Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നാളെ ദോശയ്ക്ക് വേണ്ടിയിട്ട് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ വെക്കണേ. അപ്പോൾ ഞാൻ മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ റൈസ് കുക്കറിലാണ് കേട്ടോ വെച്ച് കൊടുക്കല്. കാരണം തണുപ്പ് കാലത്തൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നത് റൈസ് കുക്കറിൽ വെച്ച് കൊടുത്താൽ ഏത് ആൾ അരച്ചാലും നല്ലോണം പൊങ്ങി കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ദാ നമ്മൾ റൈസ് കുക്കറിലേക്ക് അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയും കാറ്റും ഒക്കെയാണല്ലോ 2 ദിവസമായിട്ട്. അപ്പോൾ വയനാട്ടിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണല്ലേ. അപ്പോൾ നമുക്കും തന്നെ പേടി തന്നെയാണ് കേട്ടോ. നമ്മളെ മുറ്റത്ത് ഞാൻ പറയുന്നുണ്ട്, മുറ്റത്താണ് തോട് എന്നുള്ളത്. അപ്പോൾ തോട് കഴിഞ്ഞ് പിന്നെ ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ നമുക്ക്. അതിൽ നിന്നും നമ്മളിങ്ങനെ പൊക്കിയിട്ട് കെട്ടിയാണ് കേട്ടോ നമ്മളെ മുറ്റമൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മതിലും മുറ്റവും ഒക്കെ നമ്മളിങ്ങനെ എന്താ പറയുക, കെട്ടിപ്പടുത്ത് ഉണ്ടാക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കും തന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ പേടി തന്നെയാണ് കേട്ടോ മനസ്സിൽ, എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ വയനാട്ടിലുണ്ടായതൊക്കെ അവർ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണാത്തതാണ് സംഭവിച്ചതില്ലേ. അത് നമ്മളെയൊക്കെ ആകെ പേടിപ്പെടുത്തി. കാരണം അത്രയും സങ്കടകരമായൊരു അവസ്ഥയാണ് അവിടേക്ക് നമ്മൾ കാണുമ്പോൾ. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. അതിനായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണു. ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്കും തന്നെ മഴ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ നല്ല രീതിയിൽ പെയ്തിട്ട് പോവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാനിതാ സിറ്റൗട്ടിലേക്ക് വന്നപ്പോൾ ദാ നല്ല മഴ കാരണം ദാ സിറ്റൗട്ടിൽ ആകെ വെള്ളമാവും കേട്ടോ, ഞാൻ പറയലുണ്ടല്ലോ. അപ്പോൾ ഞാനവിടെ ഒരു വൈപ്പർ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വെള്ളം വൈപ്പർ വെച്ചിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്യലാണ് കേട്ടോ ചെയ്യൽ. കാരണം മോപ്പ് കൊണ്ട് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വൈപ്പർ ഒരു സൈഡിലാണ് വെച്ചാൽ അതാരാണ്, മക്കളാണെങ്കിലും ഞാനാണെങ്കിലും ഇബ്ബയാണെങ്കിലും അവിടെ വെള്ളം കണ്ടാൽ അതിങ്ങോട്ട് തുടച്ചിടും കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും അത്രയ്ക്ക് മഴ കിട്ടിയിട്ടില്ല കേട്ടോ. മഴ കിട്ടിയിട്ടില്ല എന്നല്ല, അത്രയ്ക്ക് മഴ ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ സമയത്തൊന്നും വയനാട്ടിലൊന്നും സംഭവിക്കാത്തൊരു നേരത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഞാൻ വെറുതെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ദാ ഈ ഭാഗത്തേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല. എന്നാലും നമ്മൾ തൊടിക്കൊക്കെ ഇങ്ങനെ വെള്ളം കയറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ലുല്ലക്ക് ഇതാ ഓൺലൈനിലാണ് ക്ലാസ്. പിന്നെ നമ്മളെ നാട്ടിലാണ് കേട്ടോ ആ നിപ്പ കേസും വന്നത്. അപ്പോൾ അത് കാരണം കുട്ടികൾക്കൊക്കെ സ്കൂളിന് അവധിയായിരുന്നു. പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഓൺലൈനിൽ സാറന്മാർ ക്ലാസ് ഇങ്ങനെ എടുക്കലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഹോംവർക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൾക്ക് കുറച്ച് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ മോനും വന്നിട്ടുണ്ടാവും. മോൻ വന്നാൽ പിന്നെ അവിടെ ഒരു തിരക്കാണ്. അപ്പോൾ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഓരോന്നായിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെ എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ ലാസ്റ്റ് അവൻ എന്തൊക്കെയേ പറഞ്ഞ് അവിടെ മാറ്റിയിട്ട് ലുലൻ്റെ ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഓൺലൈനിലാകുമ്പോൾ നമ്മൾ കൂടെ ഇരുന്നിട്ടില്ലെങ്കിൽ അവരൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. അങ്ങനെയാണ് ചെറിയ മക്കളാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. വലിയ കുട്ടികൾക്ക് ഓൺലൈനിലാണെങ്കിൽ അവർ വേണ്ട ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ലുല്ലൊക്കെ നമ്മൾ എന്തായാലും കൂടെ ഇരുന്ന് കൊടുക്കണം. അങ്ങനെ അവളെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതാ മോനി അവിടുന്ന് മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ ആ എഴുത്തും വായനയൊക്കെ കഴിഞ്ഞതാ നമ്മൾ സിറ്റൗട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഓൺലൈനിൽ നിന്ന് ഒരു ബോട്ടിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ ഡെലിവറി ബോയ് അതുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയ പാടയിലുള്ളൊക്കെ അത് പൊട്ടിച്ചേ തീരൂട്ടോ. അപ്പോൾ കയ്യിൽ നിന്ന് ചാടും വിചാരിച്ചിട്ട് ഞാനത് വാങ്ങിയിട്ട് അകത്ത് കൊണ്ടുപോയിട്ട് പിന്നെ തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആ മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫ്രീ ടൈമായിട്ട് തോന്നിട്ടോ. ചില ദിവസം അങ്ങനെയാണല്ലോ, നമുക്കൊരു പണിയില്ലാത്ത പോലെ തോന്നും. അപ്പോൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബോട്ടിലുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ ബോട്ടിലൊന്നും മുഴുവനായിട്ടും സാധനങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു ഈ ബോട്ടിലുകളൊക്കെ ഒന്ന് കഴുകി വെക്കാന്നില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് എന്താ പറയുക, ചെറിയ സാധനങ്ങളൊക്കെ കേടൊന്ന് പോയിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ബാക്കി ബോട്ടിലുകളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തെ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെറു ചെറുതായിട്ട് നടത്താൻ കഴിയും കേട്ടോ. കാരണം നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ ക്ലീനിങ്ങിനൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ ഒക്കെ ഒരുപാട് ടൈം വൈകി പോകും. അപ്പോൾ എല്ലാ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ബോട്ടിൽ ക്ലീനിങ് അങ്ങനത്തെ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത പണികളുണ്ടല്ലോ, വലിയ റിസ്ക് ഇല്ലാത്ത, അതൊക്കെ നമ്മൾ ഈ സമയത്ത് ചെയ്തെടുക്കലാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിത് ആ ബോട്ടിലുകളൊക്കെ നല്ലോണം സോപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കും വേണം. അപ്പോൾ ഞാൻ ഈ ബോട്ടിലുകളൊക്കെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു ബോട്ടിലായിട്ടാണ് കേട്ടോ തോന്നിയത്. കാരണം നമുക്കിങ്ങനെ യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കഴുകാനും ക്ലീൻ ആക്കാനും ഒക്കെ നല്ലോണം ഈസി ആയിട്ട്. പിന്നെ പാകത്തിന് നമ്മൾ എന്താ പറയുക ക്വാളിറ്റി ഒക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഓഫർ കണ്ടപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് 24 കുപ്പികളുണ്ട് കേട്ടോ. ഏറ്റവും ചെറുത് നമുക്ക് വലിയ യൂസിങ് ഒന്നും വരുന്നില്ല. എന്നാലും ഈ ബോട്ടിലുകളൊക്കെ നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആ ബോട്ടിലിന്റെ കഴുകലും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അതൊക്കെ അവിടെ ഇങ്ങനെ കമിത്തി കമിത്തി വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വാർന്നിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. തുടച്ചെടുത്തിട്ട് നമുക്ക് അപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ കടലയും പരിപ്പും ഒക്കെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെയിൽ കൊള്ളിക്കാനുള്ളൊരു നേരമൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ നല്ലോണം തുടച്ച് തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ മുഴുവൻ ഇങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ കൊണ്ടുവന്ന പരിപ്പും കടലയും അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ബോട്ടിൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഒരു 2-3 ബോട്ടിലേക്കുള്ള സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതിലെന്താണ് കുറവ് ഇടാത്തതെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. കാരണം നമ്മൾ ചില സമയത്ത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങുമ്പോൾ കണ്ടതൊക്കെ മേടിച്ച് ബോട്ടിലാക്കി വെക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇബാനെ കൊണ്ട് കൊണ്ടിച്ചത് കേട്ടോ. അപ്പോൾ 2-3 ബോട്ടിൽ എന്തോ കമ്മിയുണ്ട്, എന്താണെന്ന് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ അഴിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അതാ നമ്മൾ എന്താ പറയുക, കടലയും അതൊക്കെ ഇത്തിരി ഇത്തിരി ഉള്ളു കൊണ്ടല് കേട്ടോ. കാരണം അത്രക്കൊന്നും ഇവിടെ കഴിക്കില്ല. ഞാൻ കഴിച്ചെങ്കിൽ കഴിച്ചു, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. മക്കൾക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഇങ്ങനത്തെ കറികളോടൊന്നും. അപ്പോൾ ഞാൻ ഏതായാലും അതൊക്കെ ഉണ്ടാവണത് നല്ലതാണല്ലോ വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. പിന്നെ അതാ നമ്മുടെ സാമ്പാർ പരിപ്പ്, കടുക് അതൊക്കെ ഉണ്ട് കേട്ടോ. ഈ കടുകൊക്കെ ഞാൻ ഈ ബോട്ടിൽ ഇങ്ങനെ ഫില്ലാക്കിയിട്ട് എപ്പോഴും വെക്കും. പിന്നെ നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന ഞാൻ എൻ്റെ കയ്യിലൊരു മസാല ബോക്സ് ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കഴിയുന്നതനുസരിച്ച് ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ ഫില്ലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ആ ബോട്ടിലൊക്കെ ഇങ്ങനെ ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് എല്ലാതും ഫില്ലായിട്ട് ഇങ്ങനെ കബോർഡിലൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ലൊരു സമാധാനം തോന്നും കേട്ടോ. സാധനങ്ങളൊക്കെ ഇങ്ങനെ ഫുള്ളായി കാണുമ്പോൾ, ബോട്ടിലൊക്കെ ഒഴിഞ്ഞ് കാണുമ്പോൾ എന്തോ ഒരു കുറവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ കഴിയുന്നതനുസരിച്ച് ഇങ്ങനെ ബോട്ടിലിങ്ങനെ ഫില്ലാക്കി വെക്കലാണ് കേട്ടോ ചെയ്യൽ. എല്ലാതും കുറച്ച് കുറച്ചാണെങ്കിലും എല്ലാ സാധനങ്ങളും ഇങ്ങനെ റെഡിയാക്കി വെക്കലുണ്ട്. അപ്പോൾ ആ ബോട്ടിലൊക്കെ പിന്നെ അതേപോലെ തന്നെ സ്ഥാനമൊക്കെ റെഡിയാക്കി കൊടുക്കണ്ടാവും. ബോട്ടിലാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ കബോർഡിൽ ഈ ബോട്ടിലിങ്ങനെ കാണുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഓൺലൈനിൽ നിന്ന് മേടിച്ച് ഇത് എനിക്ക് തോന്നുന്നത് നല്ല സൂപ്പറായിട്ടോ. പിന്നെ വൈകുന്നേരത്തിന് ഇതാ കുറച്ച് കപ്സ കേട്ടോ ഉണ്ടാക്കിയത്. മക്കൾക്ക് കപ്സയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ റൈസിനോടാണ് കേട്ടോ ഇവർക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ റെഡി ആയപ്പോൾ അവർക്ക് ഇങ്ങോട്ട് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവരെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ റൈസൊക്കെ ആകുമ്പോൾ ഞാൻ അവർക്ക് വേഗം തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ മക്കളല്ലേ, അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് അപ്പം തന്നെ എടുത്ത് കൊടുക്കാൻ കേട്ടോ നല്ലത്. അങ്ങനെ മോൻ തന്നെ ഞാൻ അവരെ കൂടെ കൊടുത്തിട്ടുണ്ട് പക്ഷേ കഴിക്കലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ വന്നിട്ട് നമ്മൾ കൂടെ കൊടുക്കുമ്പോൾ അങ്ങനെ കേട്ടോ കൊടുക്കൽ. അപ്പോൾ അവർക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ആ രാത്രിക്കത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടോ. പിന്നെ ഇപ്പം ഷോപ്പിൽ നിന്ന് വരലും പിന്നെ മേലുകലും അന്ന് രാത്രി അവിടെ അവസാനിക്കാൻ കേട്ടോ. അങ്ങനെ ആ പിറ്റേന്ന് രാവിലെ ഞാൻ കിച്ചണിലേക്ക് വീണ്ടും വന്നിട്ടുണ്ടോ. കാരണം കിച്ചണിൽ തന്നെയാണ് കൂടുതൽ ജോലി ഉണ്ടാവൽ നമുക്ക്. അതുകൊണ്ട് തന്നെ ഉണ്ടോ എപ്പോഴും ഈ ഭാഗത്ത് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ രാവിലെ ഒത്തിരി ആൾക്കാർ ഫോൺ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി വൈകി കിച്ചണിലേക്ക് എത്താൻ. കാരണം ഞാൻ പറഞ്ഞല്ലോ വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളും തന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ തോടിൻ്റെ അരികിലൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇമ്മി ഇപ്പിയും പിന്നെ നമുക്ക് എല്ലാവരും വിളിച്ചിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിരുന്നു എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം നിലമ്പൂർ ഏരിയ ഈ വെള്ളത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഇപ്പോൾ കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സമാധാനക്കുറവ് കൊണ്ടായിരിക്കും രാവിലെ തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചായക്ക് വെള്ളം വെച്ചപ്പോൾ വന്ന് നോക്കിയപ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഞാൻ കറണ്ട് ഇല്ലാത്ത അറിയണത്. അപ്പോൾ ഞാൻ വേഗം ഗ്യാസുമ്മ ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ റൈസ് കുക്കർ തുറന്നിട്ട് നമ്മുടെ ദോശമാവ് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശമാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വിളിക്കുന്നുണ്ട് കേട്ടോ വന്ന് നോക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും നമ്മളെ തോടും നമ്മളെ തൊടിയും ഒക്കെ വെള്ളം നിറഞ്ഞ് ആകെ എന്താ പറയുക കടൽ പോലെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ കടലിൻ്റെ ഇരമ്പലൊക്കെ ഉണ്ടാവുമല്ലോ അതേപോലെ നമ്മൾ സിറ്റൗട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പേടിയാണ് കേട്ടോ എങ്ങനെ എന്താന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു കേട്ടോ അങ്ങോട്ട് പോരാൻ. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കൊന്ന് നോക്കാന്നില്ലത്. കാരണം ഞാൻ പോയിട്ട് കാര്യമില്ല, ഇവിടെ ഇബ്ബ ഷോപ്പ് ഉണ്ടായതുകൊണ്ട് ഇബ്ബ അങ്ങനെ നമ്മൾ പോരൂലല്ലോ. അപ്പോൾ എനിക്ക് തന്നെ ഒരു സമാധാനക്കുറവായിരിക്കും അങ്ങോട്ട് പോയാൽ. അപ്പോൾ ഞാൻ ഇപ്പാണ് പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒത്തിരി വെള്ളം വന്നിട്ട് ആകെ മൂടി പോയിട്ടോ, നമ്മുടെ വാഴയൊക്കെ മറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം ഇതിലേറെ ദുരിതത്തിലാണല്ലോ വയനാട് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് സ്തുതി പറയട്ടോ. അൽഹംദുലില്ലാ, നമുക്ക് ഇത്ര ബുദ്ധിമുട്ടിലാണ് കടന്നു പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഇതിലേറെ അതാപുകളൊന്നും തരാതെ നമ്മുടെ ഏതൊരു പരീക്ഷണത്തിലും ആരും ഉൾപ്പെടുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പഠിച്ചോനെ ഇത് ദുആ കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ കൂടുതൽ അള്ളാഹിനോട് അടുക്കേണ്ടത്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നന്മ ചെയ്യാൻ നോക്കുക. കാരണം നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, തെറ്റുകളിലേക്കൊന്നും പോകാതിരിക്കുക. കാരണം അള്ളാഹിൻ്റെ പരീക്ഷണങ്ങളാണ് ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മൾ അള്ളാഹിനോട് നല്ലോണം അടുത്ത് ജീവിക്കുക. അത്രത്തോളം നമ്മൾ അടുത്തടുത്ത് ഇബാദത്തുകളൊക്കെ ചെയ്തിട്ട് ജീവിക്കാൻ നോക്കട്ടോ. നമ്മുടെ ഏതൊരു പരീക്ഷണത്തിലും അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. കാരണം അവിടുത്തെ നഷ്ടങ്ങൾ ആലോചിച്ചാൽ നമുക്ക് ഇന്ന് എന്താ പറയുക, ഇന്ന് എങ്ങനെയെന്നൊക്കെ ആലോചിക്കും. കാരണം കുഞ്ഞു മക്കളെയൊക്കെ നമുക്കിങ്ങനെ അവരെടുത്ത് കാണുമ്പോൾ നമുക്കതൊന്നും കാണാൻ കഴിയണില്ല. അത്രത്തോളം ഭയാനകരമാണ് കേട്ടോ അവിടുത്തെ അവസ്ഥ. അപ്പം ഞാനതൊക്കെ വന്ന് പിന്നെ കുറച്ച് സമയം ന്യൂസൊക്കെ കേട്ടിട്ടോ, പക്ഷേ കണ്ടിരിക്കാൻ കഴിയുന്നില്ല, അത്രത്തോളം സങ്കടം തോന്നിട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ചായ കുടിക്കണം, അപ്പോൾ സിറ്റൗട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര കാറ്റും മഴയും ഒക്കെ ആണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഞാനിതാ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചട്നിയും എന്താ പറയുക, തക്കാളി ചട്നിയും തേങ്ങാ ചട്നിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ദോശക്ക് ഇന്നലെ അരച്ച് വെച്ചത്. പക്ഷേ ഇതാ നമുക്ക് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇൻവേർട്ടർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇൻവേർട്ടറൊക്കെ നമ്മുടെ അയൽവാസികളുടെയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ എന്താണെന്നാവോ ഇൻവേർട്ടറൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇൻവേർട്ടറൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും ഇരുട്ടാണ് കേട്ടോ പുറത്തത്തെ അവസ്ഥ മഴ കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്നില്ല, കാരണം ചെറിയുള്ളി വെച്ചിട്ട് നമ്മൾ ഉള്ളി സാമ്പാർ ഉണ്ടാക്കുമല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പത്തേക്കൊക്കെ ഇത് കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു സാമ്പാർ കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കിയാൽ ഉച്ചക്കും എല്ലായിടത്തേക്കും അതാക്കാന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഇതാ ചെറിയ ഉള്ളിയും വല്യുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അത് വേഗം തന്നെ നന്നാക്കിയിട്ട് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചോറിന് അരിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും തന്നെ കഴുകി ഇടുകയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ ഒന്ന് ഇത്തിരി വൈകി, അപ്പോൾ ഞാൻ എല്ലാം ഒപ്പം ഒപ്പം കാട്ടുകയാണ് കേട്ടോ. സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് മക്കൾക്ക് പിന്നെ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അവർക്കൊന്നും ഫുഡ് വേണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു കിച്ചണിൻ്റെ പരിപാടി വേഗം തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാമ്പാറിനുള്ള പരിപ്പ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം ഉച്ചക്കും രാവിലെയും എല്ലാത്തിനും പാടെ ഉണ്ടോ. കാരണം നമുക്ക് ഫുഡുമൊക്കെ വലിയ താല്പര്യം തോന്നണില്ല. എന്നാൽ എന്താ ഉണ്ടാക്കണമെന്നൊക്കെ തോന്നും, പക്ഷേ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആലോചിക്കുമ്പോൾ സങ്കടം ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അങ്ങനെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ മുന്നും തന്നെ നോക്കിയാൽ നമുക്ക് സങ്കടമാണ്, മുന്നിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ന്യൂസുകളിൽ ഇങ്ങനെ കേൾക്കണതും തന്നെ കാണുമ്പോഴും നമുക്ക് സങ്കടമുണ്ട്. നമ്മൾ സങ്കടങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതമല്ലേ, അത് നമുക്കിങ്ങനെ എന്താ പറയുക, കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോയത് അത്യാവശ്യമാണെന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലും ഒക്കെ കാണിക്കണത്. പിന്നെ അതാ നമ്മളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മഞ്ഞളും ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടി വലിയ ജീരകം ഇട്ടിട്ട് ഇത് കുക്കറിലിട്ടിട്ട് ഒന്ന് വിസിൽ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഒന്നോ രണ്ടോ വിസിലടിക്കുമ്പോൾ തന്നെ ഇത് വേവ് കേട്ടോ. കാരണം കൂടുതലായിട്ടൊന്നും വേവാനില്ലല്ലോ. അപ്പോൾ ഞാൻ പരിപ്പ് വേവിച്ചിട്ട് പിന്നെ അതിലേക്ക് ഇതൊക്കെ ഇട്ടിട്ട് മസാലപ്പൊടികളും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് കുക്കറിലിട്ടിട്ട് 2 വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ നമ്മളിതാ സാമ്പാർ പൊടി, വേപ്പിന്റെ ഇലയും ഉണക്കമുളകും ഇട്ടിട്ട് നമ്മുടെ ഉള്ളി സാമ്പാർ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണെങ്കിലും സൂപ്പർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പച്ചക്കറികളൊക്കെ ഫുള്ളായിട്ട് സാമ്പാറിനില്ലാന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്കും സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ കഴിയും. നമ്മളെ തോന്നലാണ് കേട്ടോ ഇതിന് ആ പച്ചക്കറി വേണം ഈ പച്ചക്കറി വേണം എന്നൊക്കെ. പക്ഷെ നമ്മൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കട്ടോ. അതൊക്കെ നമ്മളെ കഴിവാണ്. ഇപ്പോൾ സ്ത്രീകൾക്കാണല്ലോ ഈ കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു കൈകാര്യം. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ എന്താ പറയുക, ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഓണം പോലെ എന്നൊക്കെ പറയണില്ലേ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഉള്ളത് വെച്ചിട്ട് സൂപ്പറാക്കട്ടോ. അപ്പോൾ ഇന്ന് പുളിവെള്ളമൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കടുക് വറുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാമ്പാറും ദോശയും ഒക്കെ സൂപ്പറായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ അത് എടുത്ത് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ ബാക്കി പരിപാടികൾക്കൊക്കെ നോക്കാണ്ട്. പിന്നെ ചോറൊക്കെ അവിടെ റെഡിയായിരുന്നു. അപ്പോൾ ഞാനത് റൈസ് കുക്കറിലേക്കൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വേഗം കിച്ചണിലേക്കത്തെ പണികളൊക്കെ തീർക്കുകയാണ്. കാരണം ഫോൺ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരായിട്ട് വിളിച്ച് നോക്കുന്നുണ്ട് എന്താണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതും എടുക്കണം, അതിൻ്റെ ഇടയിൽ വീഡിയോസും എടുക്കണം, ഒക്കെ ഒരു ഫോൺ വെച്ചിട്ടല്ലേ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതാ സാമ്പാർ കടുക് പൊട്ടിക്കണതോടുകൂടി അതിൻ്റെ പരിപാടി അവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശമാവിൻ്റെ കാര്യം പറയാൻ മറന്നു കേട്ടോ. അതാ കണ്ടില്ലേ, സൂപ്പറായിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ദോശമാവൊക്കെ അരക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ നമ്മൾ ഇതാ അരിയും ഉഴുന്നും ഇട്ടിട്ട് തലേന്ന് കുതിരാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ഒരു 5-6 മണിക്കൂറിന് ശേഷം നല്ലോണം ചോറ് ഇട്ടിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ നമ്മളിതാ ദോശ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കലാണ് കേട്ടോ. അപ്പോൾ ദോശമാവ് നന്നായാൽ തന്നെ നമുക്കൊരു ആശ്വാസമാണല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ നീറ്റ പാടെ തന്നെ ഇതൊന്ന് തുറന്ന് നോക്കൂട്ടോ. ആരാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യാന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കാരണം അരച്ച് വെച്ചാൽ നമുക്കൊരു സമാധാനക്കുറവാണ്, അത് പൊങ്ങിയിലേ എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ വന്ന പാടെ അതൊന്ന് പൊങ്ങിച്ച് നോക്കൂട്ടോ, എങ്ങനെ പൊങ്ങി വന്നീന്നോ എന്നുള്ളത്. അത് ഉഷാറായാൽ പിന്നെ നമുക്ക് ഹാപ്പി ആയിട്ടോ. അപ്പോൾ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓരോ ദോശയും അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് അതിൻ്റെ ഇടയിൽ നെയ്യ് പറ്റിയിട്ട് വേണമെന്നൊക്കെ പറയുന്നുണ്ട്, അവർക്ക് അതും എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഏകദേശം കുറച്ച് ദോശകളൊക്കെ ചുട്ടെടുത്തിട്ട് ഇതാ സൂപ്പറായിട്ടുള്ള ദോശയാണ് കേട്ടോ കിട്ടിയത്. നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ദോശ നന്നായി കാണുമ്പോൾ നമുക്ക് അത് അങ്ങനെ കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇതിലേക്ക് ഞാൻ തക്കാളി ചട്നിയും നമ്മുടെ തേങ്ങാ ചട്നിയൊക്കെ ഉണ്ട് വിചാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ബുദ്ധിമുട്ടുകൾ കാരണം അതൊന്നും റെഡിയായില്ല. അപ്പോൾ ദാ നമ്മളെ ഉള്ളി സാമ്പാറും ദോശയും ഒക്കെ റെഡിയായി. പിന്നെ നമ്മൾ അതൊക്കെ കഴിക്കലായിട്ടോ. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആദ്യം തന്നെ ചെന്ന് നോക്കിയത് നമ്മളെ ഫ്രണ്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മരമൊക്കെ വീണീന്ന് കേട്ടോ, ഇലകളും മരത്തിൻ്റെ കൊമ്പും അങ്ങനെയൊക്കെ ചെറു ചെറുതായിട്ടുള്ള പരിക്കുകളൊക്കെ മുറ്റത്തിനുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊന്നും നോക്കാൻ കഴിഞ്ഞില്ല, കാരണം ഒരുപാട് നല്ല ശക്തമായിട്ടുള്ള മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഞാൻ വേഗം തന്നെ സിറ്റ് ഔട്ടാണ് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഭാഗത്തേക്കൊന്നും വരാൻ തന്നെ പറ്റില്ല കേട്ടോ, അത്രത്തോളം കാറ്റും മഴയാണ് കേട്ടോ ഇവിടെ നമുക്കുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇന്നത്തെ പരിപാടികൾ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.